ഹലോ ഹായ്. മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ച എടുത്ത് വെച്ച കുറച്ച് വീഡിയോസാണ് കേട്ടോ. തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് വ്യാഴാഴ്ചയാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പൊടിയൊക്കെ കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ചെറുപഴം കൊടുന്നത് ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ പപ്പടവും കൂടിയിട്ട് പുട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. മല്ലി മുളകൊക്കെ പൊടിപ്പിക്കാനൊക്കെ മില്ലിൽ കൊണ്ടുകൊടുക്കാനുണ്ട്. പിന്നെ ഗരം മസാല പൊടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് കുറച്ച് പൊടിച്ച് വെച്ചാൽ എളുപ്പമാണല്ലോ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാനായിട്ട്. അപ്പം ഇന്ന് മീൻ കറിയും മീൻ വറുത്തതും പിന്നെ വെള്ളരിക്ക പച്ചടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉച്ചയ്ക്ക് മോള് വിളിക്കുന്നത്, ഞങ്ങളിന്ന് വൈകിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം പിന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇന്നലെ കൊടുന്ന് വെച്ച ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ ഒരു സ്പെഷ്യൽ ആവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നാളെ വരുന്നുള്ളെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ ക്ലാസ്സൊന്നും ഇല്ലല്ലോ, പിന്നെ ഓണപ്പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി. കുന്നംകുളം എത്തിക്കഴിഞ്ഞാൽ അവൾ മെസ്സേജ് ഇടും കേട്ടോ. അപ്പോൾ പിന്നെ ആ ടൈം നോക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് വിളിക്കാൻ പോവും. വീട്ടിലെത്താനാകുമ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ ടേബിളിൽ കൊടുന്ന് വെക്കും കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വിശന്ന് വലഞ്ഞിട്ടാവും വരിക. കാരണം 5:30-ക്ക് അവിടുന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്തുന്നത് ഈ നേരത്താണല്ലോ. അപ്പോൾ വേറെ ഒന്നും കഴിക്കാണ്ട് വരുന്നതല്ലേ. അപ്പോൾ അത് ആളെ എത്തിയിട്ടുണ്ട്. ആൾക്ക് ചുമയൊക്കെ ആയ കാരണം കൊണ്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. വണ്ടി നിർത്തിയിട്ട് ഇറങ്ങാതെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ മടിച്ചിട്ട്. പിന്നെ യാത്രാക്ഷീണവും പിന്നെ ചുമയുണ്ട്. പിന്നെ ബാഗിൽ എന്തൊക്കെയോ കുറേ കുത്തി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റും ഒക്കെ കൂടിയിട്ട് ആകെ ക്ഷീണിച്ച് ആവശ്യമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം അവളിവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.